ആ.
പക്ഷെ എത്ര നേരം എന്നറിയോ അവിടെ ഞാൻ കാത്തിക്കുന്നത്?
ഉം.
എനിക്കാണ് ഇങ്ങോട്ടുള്ള വഴി അറിയില്ല.
ഉം.
ഒരൊറ്റ വണ്ടി പോലും നിർത്തി തന്നില്ല.
വഴി അറിയില്ല നിനക്ക്?
ഇല്ല, പെട്ടുപോയി.
ആ. അപ്പൊ എങ്ങനെയായിരിക്കും നീ ശരിക്കും ഒരാളോട് വഴി ചോദിക്കുക? കേരളത്തിന് പുറത്ത് പോവാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മലയാളം അറിയാ.
ഇംഗ്ലീഷിലാ.
ആ, ഇംഗ്ലീഷിൽ എങ്ങനെ നീ വഴി ചോദിക്കും?
ആ, ഇന്ന സ്ഥലത്തിന്റെ ഇത് പറഞ്ഞു കൊടുക്കും. എന്താ പറഞ്ഞു കൊടുക്കണേ എനിക്കറിയില്ല ആക്ച്വലി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി നീ എവിടെയെങ്കിലും പോയാൽ പെടാണ്ടിരിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. കുറച്ച് അധികം സാധനങ്ങളുണ്ട്, അപ്പൊ യൂസ്ഫുൾ ആയിരിക്കും, ശ്രദ്ധിച്ച് കേട്ടോ.
Okay, done.
Okay, alright. അപ്പം ആദ്യം തന്നെ ഇപ്പം നിനക്ക് ആരും വണ്ടി നിർത്തി തരുന്നില്ല, അപ്പം നിനക്ക് ബസ്സിൽ വരണം. അപ്പൊ ഇവിടെ ബസ്സിൽ ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിയൊന്ന് പറഞ്ഞു തരുന്നു, എങ്ങനെ ചോദിക്കുക?
Where is the bus stop?
Bus stop എവിടെയാന്നല്ല, എങ്ങനെയാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരുമോ?
May I know the direction of the bus stop? അല്ല,
ഓക്കെ, അത്ര കോംപ്ലി അത് ഇഷ്ട- തെറ്റൊന്നുമല്ല, കോംപ്ലിക്കേറ്റഡ് ആക്കണമെന്നില്ല. You can just say ആ can you tell me the way to the bus stop എന്ന് പറഞ്ഞാൽ മതി.
കുറച്ചുകൂടി ഫോർമൽ ആയി.
ബസ് സ്റ്റോപ്പിലേക്കുള്ള വേ ഒന്ന് പറഞ്ഞു തരുമോ? Where is the bus stop is bus stop എവിടെയാണെന്നുള്ളത്. ഇപ്പം നമുക്ക് അടുത്തുള്ള ഇപ്പം എവിടെയെങ്കിലും പോകണം, ഫോർ എക്സാമ്പിൾ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് അറിയണം, അതെങ്ങനെയായിരിക്കും ചോദിക്കുക?
Where is the nearest hospital?
Where is the nearest hospital? Nearest എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും അടുത്തുള്ള ഒരു സംഭവമാണ്. ഇനിയുള്ളത് ആഹ്, ഇപ്പം നമുക്ക് ഒരാളോട് ചോദിക്കണം, ഞാൻ ഈ പോകുന്നത് ഈ വഴി കൂടെ തന്നെയാണോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്, ഇത് കറക്റ്റായ വഴിയാണോ എന്ന് ചോദിക്കണം. ഈ വഴി കൂടെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കില്ലേ, അതെങ്ങനെയാ ചോദിക്കുക?
Is this the right way to railway station?
The yeah is is a right way to the railway station ചോദിക്കാം. ഇനി മാപ്പിൽ നമുക്ക് കാണിച്ചു കൊടുക്കണം ഒരാൾക്ക്. അപ്പം എനിക്ക് ഈ മാപ്പിലൊന്ന് കാണിച്ചു തരുമോ എന്ന് എങ്ങനെയാ പറയാ?
Can you show me it on the map?
ആ, can you show me on the map എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് നമുക്കിപ്പം ഒരു സ്ഥലത്തേക്ക് എത്താൻ പല വഴികളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ അല്ലെ ഏറ്റവും വേഗത്തിൽ അവിടേക്ക് എത്തുന്നത് ഏത് വഴി? ഫോർ എക്സാമ്പിൾ നമുക്ക് എയർപോർട്ടിൽ പോകണം. അപ്പോൾ എയർപോർട്ടിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി ഏതാന്ന് എങ്ങനെ, ഏറ്റവും വേഗത്തിലുള്ള വഴി ഏതാന്ന് എങ്ങനെ ചോദിക്കുക?
Which is the fastest route to the airport?
Yes, which is the fastest way to the airport അല്ലെങ്കിൽ റൂട്ട് ടു the airport, രണ്ടും കറക്റ്റ് ആണ്. പിന്നെ നമുക്ക് ചില സമയം നമ്മുടെ കയ്യിൽ അഡ്രസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. So you you have to show them that. And ഞാൻ ഈ ഒരു അഡ്രസ്സിന് വേണ്ടിയാണ് തപ്പുന്നത് എന്ന് എങ്ങനെയാ പറയാ?
This is the address I am looking for.
Yes, I am looking for this address അല്ലെങ്കിൽ this is the address I am looking for എന്ന് പറയാം. ഇനി ഇവിടുന്ന് കൊ- ഒരുപാട് ദൂരം ഉണ്ടോ ആ സ്ഥലത്തേക്ക് എന്ന് എങ്ങനെയാ ചോദിക്കുക?
അയ്യോ, അങ്ങനെയാണ്.
Is it far from here? ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടോ എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇപ്പം ഞാൻ നേരെ പോണോ ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ എന്നൊക്കെ എങ്ങനെയാ ചോദിക്കുക?
Should I go right, left,
Yeah, should I go straight or should I go right, should I go left എന്നൊക്കെ ചോദിക്കാം.
right, left?
ഓക്കെ, ഇനി നമുക്ക് നടന്നു പോയാൽ അവിടെ എത്ര നേരം കൊണ്ട് എത്തുമെന്ന് ചോദിക്കണം. അതെങ്ങനെയാ ചോദിക്കുക?
How much time it will take if we walk?
Okay, that is a very basic sentence. അല്ലെങ്കിൽ you can also say, അമ്മേ ഈ സ്കൂട്ടർ ഇളകുന്നുണ്ടോ? ആ, ഇല്ല.
ഇല്ല ഇല്ല, വീഴില്ല.
ഓക്കെ, അല്ലെങ്കിൽ you can say how long will it take to reach there on foot. On foot എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോവാണെങ്കിൽ എത്ര സമയം എടുക്കുന്നുള്ള ഒരു മീനിങ് ആണ്. ഇനി ആ, ചില സമയം നമ്മുടെ ഫ്രണ്ട്സ് ഇപ്പോൾ അവരുടെ വീട്ടിലേക്കുള്ള അഡ്രസ്സ് പറയുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ നമ്മൾ ചോദിക്കില്ലേ?
സ്പോർട്സ് സെൻസ് ഒക്കെ പോലെ.
ആ ആ അതെ, എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ എപ്പോഴും സ്പോർട്സ് സെൻസ് ആണ് പറയാറ് അല്ലേ? സോ അതേപോലെ അതിനെന്തായിരിക്കും നമ്മൾ പറയാ അങ്ങനത്തെ ഒരു സ്ഥലത്തിന്?
എന്താ പറയാ?
ലാൻഡ് മാർക്ക് എന്ന് കേട്ടിട്ടുണ്ടോ?
ലാൻഡ് മാർക്ക്. ആ,
Okay, so are there any landmarks nearby എന്ന് ചോദിച്ചാൽ അടുത്ത്
നമ്മൾ ഫ്ലിപ്കാർട്ടിലോ എന്തെങ്കിലും ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാൻഡ് മാർക്ക് ചോദിക്കും.
ആ ലാൻഡ് മാർക്ക് കൊടുക്കാം. അതായത് അടുത്ത ഏതെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ വരുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലം ഉണ്ടോ എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നടക്കാൻ പറ്റുന്ന അത്ര ഡിസ്റ്റൻസിലാണോ ഇതുള്ളത് എന്ന് ചോദിക്കണം. അതിനെ അതെങ്ങനെയാ ചോദിക്കുക?
Walkable distance.
Yeah, even that is correct. ഇതിൻ്റെ ഒരു കറക്റ്റ് ഫോം ഓഫ് സെൻറ്റൻസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. സോ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഇങ്ങനത്തെ ഒരുപാട് സെൻറ്റൻസസ് ഇപ്പം നമ്മൾ ഇന്ന് കൊ- കുറേ സെൻറ്റൻസസ് കവർ ചെയ്തല്ലേ?
പഠിച്ചു.
ഏറെക്കുറെ ഒന്ന് പുറത്തിറങ്ങിയാൽ നമ്മൾ എവിടേക്ക് പെട്ടുപോകും, അതൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസ്.
പുറത്തൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ എങ്ങോട്ട് പോകണമെന്നത്.
അതെ,
നമ്മൾ കേരളത്തിലല്ലെങ്കിൽ നമ്മൾ ശരിക്കും പെട്ടു.
പെട്ടു. അപ്പൊ അത് അത് കവർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ. ആ, നിങ്ങൾക്ക് ഈ സെൻറ്റൻസസ് എല്ലാം ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ചെയ്ത് കമന്റ് ചെയ്തു.
ആൻഡ് English Cafe യുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തായാലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ വേഗം തന്നെ.
അതെ, ഇൻസ്റ്റഗ്രാമിലെ ലിങ്ക്, ബയോയിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്യണം. Okay, bye guys, നമ്മൾ പോകുന്നു.
Okay, yo, bye bye bye. On ആയാൽ പോ. Okay, bye bye.
ഓണായി. bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.